കോഴിക്കോട് മുക്കത്തിനടുത്ത മാമ്പറ്റയിൽ ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടിയ സംഭവത്തിൽ പ്രതികൾക്കായി തെരച്ചിൽ ഊർജിതപ്പെടുത്തി. ലോഡ്ജ് ഉടമയടക്കം 3 പേരാണ് പ്രതികൾ. വീഴ്ചയിൽ നട്ടെല്ലിന് പരിക്കേറ്റ പെൺകുട്ടി ഇപ്പോൾ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലാണ്. വിവരങ്ങളുമായി ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ഇന്നലെ രാത്രിയിലായിരുന്നു ഈ സംഭവം എന്ന് കരുതുന്നു. മുക്കത്തിനടുത്ത് മാമ്പറ്റയിൽ ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിന് മുകളിൽ നിന്നും താഴേക്ക് ചാടുന്ന സംഭവം. അവർ പരിക്കേറ്റ ആശുപത്രിയിലാണ്. ഈ കേസിൽ 3 പേർ, അതായത് ലോഡ്ജ് ഉടമയടക്കം 3 പേർ പ്രതികളാണ്. ഇവർ ഒളിവിലാണോ? കൂടുതൽ വിവരങ്ങൾ. കോഴിക്കോട് മുക്കത്താണ് ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിന് മുകളിൽ നിന്ന് ചാടി ഗുരുതരമായി പരിക്കേറ്റത്. ഈ സംഭവത്തിൽ പ്രതികൾ ഒളിവിലാണ്. ലോഡ്ജ് ഉടമയടക്കം 3 പേരാണ് ഈ കേസിലെ പ്രതികൾ. വീഴ്ചയിൽ നട്ടെല്ലിനാണ് ഈ പെൺകുട്ടിക്ക് ഗുരുതരമായി പരിക്കേറ്റത്. ഇവർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നു. ദിസ്ന, ഈ കേസിൽ ഹോട്ടൽ ഉടമയടക്കം ഒളിവിലാണല്ലോ, കൂടുതൽ വിവരങ്ങൾ.
തീർച്ചയായും വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിൽ നിന്നും ചാടിയ സംഭവത്തിൽ പോലീസ് അന്വേഷണം ഊർജിതമാക്കിയിരിക്കുകയാണ്. കോഴിക്കോട് മുക്കത്തിനടുത്ത മമ്പറ്റയിൽ പുതുതായി ആരംഭിച്ച സങ്കേതം എന്ന ഹോട്ടലിലെ ജീവനക്കാരിയാണ് ചാടിയത്. പയ്യന്നൂർ കാങ്കോൽ സ്വദേശിനിയാണ് ചാടിയത് എന്നാണ് നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. അതായത് 3 മാസത്തോളമായിട്ടേയുള്ളൂ ഇവർ ഈ ഹോട്ടലിൽ ജോലിക്ക് വന്നിട്ട്. ഈ ജോലി ചെയ്യുന്ന ആളുകളുടെ ഇടയിൽ നിന്നും ഇത്തരത്തിൽ നിരന്തരമായി തന്നെ ആക്രമിക്കുവാനുള്ള ശ്രമം നടന്നിരുന്നു എന്ന മൊഴി ഉൾപ്പെടെയാണ് ഇവർ പോലീസിന് നൽകിയിട്ടുള്ളത്. വീഴ്ചയിൽ നട്ടെല്ലിന് പരിക്കേറ്റ പെൺകുട്ടി ഇപ്പോഴും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ICUവിൽ ചികിത്സയിൽ തുടരുകയാണ്. നമ്മൾ അവരുടെ ബന്ധുക്കളൊക്കെയായി സംസാരിച്ചപ്പോൾ അറിയാൻ സാധിച്ചത് 3 മാസത്തോളം കാലമായി കുട്ടി ഇവിടെ ജോലി ചെയ്തു വരുന്നു. ഈ ഹോട്ടൽ അധികാരികളുടെ, ഹോട്ടൽ ഉടമകളുടെ പെരുമാറ്റത്തിൽ ഇത്തരത്തിലുള്ള കുട്ടിക്ക് ഇഷ്ടമല്ലാത്ത രീതിയിലുള്ള പെരുമാറ്റങ്ങൾ ഉണ്ടായപ്പോൾ പലതവണ ഈ കുട്ടി പറഞ്ഞിരുന്നുവെന്നും പിന്നീടാണ് ഇത്തരത്തിലൊരു ആക്രമണം ഉണ്ടായപ്പോൾ അതിൽ നിന്നും രക്ഷപ്പെടുവാൻ വേണ്ടി ഈ ഹോട്ടലിൽ നിന്നും താഴേക്ക് പെൺകുട്ടി എടുത്തു ചാടുകയായിരുന്നു എന്നാണ് പോലീസിന് നൽകിയ മൊഴിയിൽ വ്യക്തമാക്കിയിട്ടുള്ളത്. നിലവിൽ അതിക്രമിച്ചു കടക്കൽ, സ്ത്രീകളെ ഉപദ്രവിക്കൽ എന്നീ വകുപ്പുകൾ പ്രകാരമാണ് ഹോട്ടൽ ഉടമയടക്കം 3 പേർക്കെതിരെ മുക്കം പോലീസ് കേസെടുത്തിട്ടുള്ളത്. ഹോട്ടൽ ഉടമ ദേവദാസ്, റിയാസ്, സുരേഷ് എന്നിവർക്കെതിരെയാണ് കേസെടുത്തിട്ടുള്ളത്. നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത് നിലവിൽ പെൺകുട്ടിയുടെ ആരോഗ്യസ്ഥിതി തൃപ്തികരമാണ് എന്നൊരു വിവരം തന്നെയാണ് നിലവിൽ നമുക്കറിയാൻ സാധിച്ചിട്ടുള്ളത്. വിനോദ്.
തീർച്ചയായും മുക്കത്താണ് ഹോട്ടൽ ജീവനക്കാരി കെട്ടിടത്തിന് മുകളിൽ നിന്നും ചാടി ഗുരുതരമായി പരിക്കേറ്റ സംഭവത്തിൽ ഹോട്ടൽ ഉടമയടക്കം 3 പേർ ഒളിവിൽ പോയിട്ടുള്ളത്. ഇവർ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്, നട്ടെല്ലിന് പരിക്കേറ്റ നിലയിൽ. വിവരങ്ങൾ നൽകുകയായിരുന്നു ദിസ്ന സുരേഷ്.